ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശന്റെ കരച്ചിലൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ കല്യാണിയും ചങ്കുപൊട്ടി കരയുക. അച്ഛാ, ഇനിയും പഴയതൊക്കെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ കരയില്ല അച്ഛാ, സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ. അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്നില്ല. അതിനിടയിൽ അച്ഛനും കൂടെ ഇങ്ങനെയൊക്കെ പറയാതിരിക്കാൻ പറ്റുന്നില്ല മോളെ. അത്രയ്ക്ക് ദ്രോഹം ഞാൻ ചെയ്തിട്ടുണ്ട് നിന്റെ അമ്മയോട്. അതുകൊണ്ട് അച്ഛനെല്ലാം തുറന്നു പറയുന്നേ. എനിക്കറിയാലോ അച്ഛാ, ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ കൂടെ ചേർന്ന് അമ്മയും ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ആ അമ്മയെ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല അച്ഛാ. ആ അമ്മ എന്നെ വിട്ടു പോയെങ്കിലും ആ അമ്മ എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. അമ്മയുടെ ആത്മാവും അമ്മയുടെ ഒരു എന്താ പറയുക അനുഗ്രഹമൊക്കെ എൻ്റെ ഒപ്പം ഉള്ളതുപോലെ എനിക്കെപ്പോഴും തോന്നുന്നുണ്ട് അച്ഛാ. ഇനി അങ്ങോട്ട് ഒരിക്കലും നമ്മൾ തോറ്റു പോകില്ല അച്ഛാ എന്നൊക്കെ പറയാ. ആ മക്കളെ വല്ലതും കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കഴിക്കാനായിട്ട് പോയിരിക്കുക. ഡൈനിങ് ടേബിളിലിരുന്നു പ്രകാശിന് ഭക്ഷണം അങ്ങോട്ട് ഇറങ്ങുന്നില്ല. ഈ കഴിക്കാനിരിക്കുമ്പോഴും അവളെ ഞാൻ ഒരുപാട് അപമാനിച്ചിട്ടുണ്ട്. ഭക്ഷണം വിളമ്പുമ്പോഴൊക്കെ എൻ്റെ മോന് വിളമ്പെന്നും പറഞ്ഞ് അവളെ ഞാൻ കുറേ കരയിച്ചിട്ടുണ്ട്. നിനക്കൊരു പിടി ഭക്ഷണം കൊടുത്തോട്ടെ എന്ന് ഞാൻ പറയാൻ വേണ്ടി അവൾ ഒരുപാട് കാത്തിരുന്നിട്ടുണ്ട്. എന്നിട്ടും ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഈശ്വര, ഇതുപോലെ ത്യാഗം ചെയ്തൊരമ്മ ലോകത്ത് വേറെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും പ്രകാശൻ സെന്റിമെന്റ് തുടങ്ങി. ഈ സമയം പിന്നീട് കാണിക്കുന്ന കല്യാണിയാണ്. കല്യാണി കരഞ്ഞുകൊണ്ട് റൂമിലിരിക്കുക. അപ്പോഴത്തേക്കും കിരൺ വന്നു. എന്താ കല്യാണി, എന്തു പറ്റി? സങ്കടം സഹിക്കുന്നില്ല കിരണേട്ടാ. എൻ്റെ അമ്മയ്ക്കും എൻ്റെ അച്ഛനൊക്കെ എന്നോട് ഒരുപാട് ഇഷ്ടമായിപ്പോ. ആ സമയത്ത് രണ്ടുപേരുടെ സ്നേഹം കിട്ടാനുള്ള ഭാഗ്യം എനിക്കില്ലാതായി പോയല്ലോ കിരണേട്ടാ. അത് കേട്ടതും എന്ത് ചെയ്യാനാ കല്യാണി, എല്ലാ സന്തോഷവും നമുക്ക് ദൈവം ഒരുമിച്ച് തരില്ല. അതെ, നിന്റെ അമ്മ നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചപ്പോൾ നിന്റെ അച്ഛൻ ഭയങ്കര ദുഷ്ടനായിരുന്നു. ഇപ്പോൾ നിന്റെ അച്ഛൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ നിന്റെ അമ്മ നിന്നെ വിട്ടു പോയി. അതാ സത്യത്തിൽ നടന്നത്. ഇല്ല കിരണേട്ടാ, എൻ്റെ അമ്മ എന്നെ വിട്ടു പോയിട്ടില്ല, ഇവിടെ എവിടേക്കോ ഉണ്ട്. അമ്മയുടെ സാന്നിധ്യം എനിക്ക് എവിടേക്കോ കിട്ടുന്നുണ്ട് കിരണേട്ടാ. ഓരോ ദിവസവും എനിക്കെന്തോ എൻ്റെ മനസ്സിൽ ശക്തി കൂടുന്നത് പോലെ തോന്നുക. എൻ്റെ അമ്മ എന്നോട് എന്തൊക്കെയോ പറയുന്നു. ആ ഗംഗാപ്രസാദിനെ എനിക്ക് കിട്ടണം കിരണേട്ടാ. അവൻ എൻ്റെ മുന്നിൽ കിട്ടിയ അവനെ ഞാൻ കൊല്ലും. എൻ്റെ അമ്മയുടെ വയറ്റത്ത് കത്തി കുത്തി ഇറക്കിയതുപോലെ അവനെ ഞാൻ കൊന്നിരിക്കും കിരണേട്ടാ. അതിനുള്ളൊരവസരം എനിക്ക് ഉണ്ടാക്കി തരണം. എൻ്റെ അമ്മ എന്നെ സ്നേഹിച്ചതിന് തിരിച്ചൊന്നും കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. എന്നാ ഇനി എനിക്ക് തിരിച്ചു കൊടുക്കാൻ അത് മാത്രമേ ഉള്ളൂ. എൻ്റെ അമ്മയെ കൊന്നവനെ എനിക്ക് കൊല്ലണം, എനിക്ക് കൊന്ന് കൊല വിളിക്കണം കിരണേട്ടാ. അത് കേട്ടതും കിരൺ, പേടിക്കേണ്ട കല്യാണി, നിന്നെ ഞാനൊരു കൊലപാതകിയാക്കില്ല. പക്ഷെ നിന്റെ മുന്നിലിട്ട് അവൻ പെടഞ്ഞു മരിക്കുന്നത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ അവിടെ നിന്നങ്ങോട്ട് പോവുക. ഈ സമയം കിരൺ പോയി കഴിഞ്ഞതും പിന്നീട് പ്രകാശനെ കാണിക്കുന്ന, എന്താ മോളെ കിരൺ എങ്ങോട്ടാ പോയത്? കിരണേട്ടൻ ഗംഗാപ്രസാദിനെ അന്വേഷിച്ച് പോയതാച്ചാ. പോട്ടെ, കണ്ടുപിടിക്കട്ടെ അവൻ എവിടെയുണ്ടെങ്കിലും അവനെ കണ്ടുപിടിക്കണമെന്ന് ഞാൻ ആ കിരണേട്ടനോട് പറഞ്ഞത്. വേണ്ട മോളെ, ഇനിയൊരു ആപത്തും കൂടി വിളിച്ചു വരുത്തണോ? അവനിപ്പോ ഒളിച്ചും പാത്തും ശക്തിയേറിയ നടക്കുന്നേ. അതുകൊണ്ട് ഇനി കിരണിനെ കൂടെ ബലി കൊടുക്കണോ? അങ്ങനെയൊന്നും സംഭവിക്കില്ല അച്ഛാ. ഇനി അത്ര പെട്ടെന്നൊന്നും നമ്മളിലാർക്കും ഒരാപത്ത് സംഭവിക്കില്ല. കാരണം എന്താണെന്നറിയാമോ? എൻ്റെ അമ്മയുടെ ആത്മാവ് നമുക്ക് മുകളിലുണ്ട്. അമ്മയുടെ ആത്മാവ് നമ്മളെ രക്ഷിക്കും. ആ അമ്മയുടെ ആത്മാവ് നമ്മളോടൊപ്പം ഉള്ളിടത്തോളം കാലം ഒരാപത്ത് സംഭവിക്കില്ല എന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആപത്ത് സംഭവിക്കാനുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ ആത്മാവ് എന്നെ രക്ഷിക്കും വെച്ചാ. എന്നെ മാത്രമല്ല നമ്മളെല്ലാവരെയും. അതുകൊണ്ടാ എൻ്റെ അമ്മ മുകളിലേക്ക് പോയത്. എന്തായാലും ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ രക്ഷിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ആത്മാവായിട്ട് പോയി അമ്മ നമ്മളെ രക്ഷിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ട് എന്തായാലും അമ്മ കൂട്ടമുള്ളത് കൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് കിരണേട്ടനെ പറഞ്ഞു വിടാം. ഒരാപത്ത് സംഭവിക്കില്ല. എൻ്റെ അമ്മയോടുള്ള എൻ്റെ വിശ്വാസം എൻ്റെ അമ്മയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ കിരണേട്ടനൊരു പോറൽ പോലും ഏൽക്കാൻ എൻ്റെ അമ്മ സമ്മതിക്കില്ല. എങ്ങനെയെങ്കിലും അവനെ കണ്ടുപിടിക്കാൻ കിരണേട്ടനെ സഹായിക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ ഭയങ്കര ഇതായിട്ടിരിക്കുക, ഭയങ്കര വിശ്വാസത്തോടെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗംഗയാണ്. ഗംഗയും നമ്മുടെ സ്റ്റെഫിയും കൂടെ സംസാരിക്കുക. എന്തായാലും ദേ വൃശ്ചിക മാസം ആവുന്നത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും, നമുക്ക് രണ്ടുപേർക്കും ഇനി കാര്യങ്ങൾ എളുപ്പമാണ് സ്റ്റെഫി. കാരണം അയ്യപ്പസ്വാമിയുടെ വേഷത്തിൽ മാലയിട്ട് കഴിഞ്ഞാൽ ആരും സംശയിക്കില്ല. ഞാൻ അയ്യപ്പസ്വാമിയാണെന്ന് കരുതി എല്ലാവരും ഇരിക്കും. അങ്ങനെ അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോൾ എന്തായാലും കാർത്തിക വരാതിരിക്കില്ല. കാർത്തികയും കല്യാണിയും ഒരുമിച്ചുണ്ടാവും. കല്യാണിയെ നമുക്ക് വിട്ടു കളഞ്ഞേക്കാം. അവളുടെ കുടുംബത്തിൽ തന്നെ ഇപ്പോൾ ഒരു വലിയ ഇത് സംഭവിച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് അവൾ പോട്ടെ. പക്ഷേ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ലാത്തത് കാർത്തികയാണ്. നമ്മൾ അവനോട് അവളെ കല്യാണം കഴിക്കരുതെന്ന് പറഞ്ഞിട്ടും വിലക്കിയിട്ടും അവൻ അവളുടെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അവന് എത്ര ധൈര്യം ഉണ്ടായിരിക്കണം. അവൻ കല്യാണം കഴിക്കാൻ തിടുക്കം കൂട്ടി നടക്കുക. എന്തായാലും കഴിക്കട്ടേടാ, കഴിച്ചോട്ടെ. കല്യാണം കഴിച്ചു കഴിയുമ്പോ പിന്നെ അവന്റെ ആയുസ്. അവനെ നമ്മൾ എത്രയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടും അവൻ കല്യാണം കഴിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ മരിക്കാൻ തയ്യാറായെന്നാണ്, അവന്റെ ആയുസ് അടുത്തു എന്നാണ്. പിന്നെ ആദ്യം കാർത്തികയെ കൊല്ലാം, പിന്നെ അവൻ അങ്ങൊഴിഞ്ഞു മാറി പോയിക്കോളുമല്ലോ. അത് ശരിയാണ്. വെറുതെ എല്ലാവരോടൊക്കെ ഒന്ന് നിന്റെ ശിക്ഷ കൂട്ടണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, സ്റ്റെഫി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ ഗംഗാപ്രസാദ് മാലയിടാനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തുക. മാലയിടാനായിട്ടെല്ലാം മേടിച്ചുകൊണ്ടൊക്കെ വന്നു. അങ്ങനെ മേടിച്ചോണ്ടൊക്കെ വന്നിട്ട് ശബരിമലയ്ക്ക് പോകുന്നത് പോലെ മാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കാണിക്കുക. സ്റ്റെഫി ഇപ്പം എങ്ങനെയുണ്ട് എന്നെ കാണാൻ? സൂപ്പറായിട്ടുണ്ട്, ശരിക്കും അയ്യപ്പസ്വാമിയെ പോലെ തന്നെയുണ്ട്. നീയും ഒരുങ്ങിക്കോ, ഞാൻ അയ്യപ്പസ്വാമിയും നീ മാളികപ്പുറവും, കേട്ടല്ലോ. ഏതവസരത്തിലും വെറുതെ വിടരുത്, രണ്ടിനെയും തീർത്തോളണം, മനസ്സിലായോ? മനസ്സിലായടാ, മനസ്സിലായി. ഉറപ്പായിട്ടും എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തീർത്തിരിക്കും.
അത് ലക്ഷ്മിയമ്മയായാലും കാർത്തികയായാലും ശരി എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെഫി നിൽക്കുക. പിന്നീട് പ്രകാശനെ കാണിക്കുന്നേ. പ്രകാശൻ ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ ഉമ്മറപ്പടിയിൽ ഇരിക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. എന്താച്ചാ എന്തു പറ്റി? ദിവസവും അമ്പലത്തിൽ പോകണമെന്നുണ്ട്, ഭജനയ്ക്ക് ഇരിക്കണമെന്നുണ്ട്, അയ്യപ്പൻ പാട്ടിനൊക്കെ. പക്ഷേ എന്ത് ചെയ്യാനാ മോളെ, അയ്യപ്പൻ പാട്ട് പാടാനിരിക്കുമ്പോഴും മനസ്സിൽ തോന്നുന്നത് മുഴുവനും മോളുടെ അമ്മയുടെ രൂപമാണ്. മോളുടെ അമ്മ മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെയാ തോന്നുന്നേ. അതുകൊണ്ട് അയ്യപ്പനെ ശ്രദ്ധിക്കാൻ പോലും പറ്റുന്നില്ല. എന്തോ പോലെ മോളെ, മനസ്സൊക്കെ വല്ലാത്ത സങ്കടത്തിലാ. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയില്ല മോളെ എന്നൊക്കെ കാദംബരിയോട് പറയുക. ഹാ, എന്താ അച്ഛാ ഇത്, അവളെ ആകെ തളർന്നിരിക്കുക. അച്ഛനും കൂടെ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്ന എങ്ങനെ ശരിയാവും? അച്ഛാ ഒരു കാര്യം ഞാൻ പറയാം. ദേ അച്ഛൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കല്യാണിക്ക് തീരെ സഹിക്കില്ല. അച്ഛനാണ് അവളെ ആശ്വസിപ്പിക്കാനുള്ളത്. ഞങ്ങളൊന്ന് ആശ്വസിപ്പിച്ചാൽ അവൾക്കത് ആശ്വാസവാക്കുകളാകില്ല. പക്ഷെ അച്ഛൻ കൂടെ ഉണ്ടെങ്കിൽ, അച്ഛൻ എല്ലാത്തിനും ഒപ്പം ഉണ്ടെങ്കിൽ അവള് പഴയതൊക്കെ അങ്ങ് മറന്നോളും. എല്ലാം മറന്ന് അവള് പഴയപടിയാവും അച്ഛാ. അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ അവളെ സങ്കടപ്പെടുത്തല്ലേ. അച്ഛൻ സങ്കടപ്പെട്ട അവൾക്ക് സങ്കടാവും. അതുകൊണ്ട് അച്ഛൻ ഞാൻ പറയുന്നൊന്ന് കേക്ക് പ്ലീസ് അച്ഛാ. ഇനിയെങ്കിലും കല്യാണിയെ വിഷമിപ്പിക്കല്ലേ അച്ഛാ. അവളൊരു പാവാ. നമ്മളൊക്കെ അവളെ എന്തോരം വേദനിപ്പിച്ചിട്ടുണ്ട്, എന്തോരം ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നിട്ടും അവൾക്ക് നമ്മളോടൊക്കെ ക്ഷമിക്കാനുള്ള മനസ്സ് വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി ആ നമ്മുടെ അമ്മയാ. അവളെ വളർത്തിയത് അങ്ങനെയാ. അത്രയ്ക്ക് നല്ല മകളായിട്ട് അവളെ വളർത്തി. അവളുടെ കൂടെ എന്നെയും കൂടെ വളർത്തിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാനും അവളെ പോലെ നല്ലൊരു പെൺകുട്ടിയായി തന്നെയായിരുന്നു. ആ എന്ത് ചെയ്യാനാ, ദൈവം എല്ലാവർക്കും എല്ലാം ഒന്നും കൊടുക്കില്ലല്ലോ. ആ അമ്മയാ അവൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അമ്മയുടെ തിരോധാനം അവൾക്ക് സഹിക്കാൻ പറ്റില്ല അച്ഛാ. എന്തായാലും അച്ഛൻ വേണം അവളെ ആശ്വസിപ്പിക്കാൻ. അച്ഛാ എല്ലാത്തിനും അച്ഛൻ അവളുടെ കൂടെ ഉണ്ടാവണം. ഇനി ഒരിക്കലും വിക്രം തിരിച്ചു വന്നാലും അച്ഛൻ്റെ മനസ്സ് മാറരുത്. എന്താ മോളെ ഇത്, അവൻ തിരിച്ചു വന്നാൽ അവനെ ഞാൻ തിരിഞ്ഞു പോലും നോക്കില്ല. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മനസ്സെങ്ങനെയാ മോളെ മാറുന്നത്? ഒരിക്കലും ഒരിക്കലും എനിക്ക് അവനെ തിരിഞ്ഞു നോക്കാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എന്തുകൊണ്ടും ഇനി എനിക്ക് എൻ്റെ കല്യാണി മോളും നിങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ഇനി ഒരു ആൺമകൻ എനിക്കില്ല. അവൻ മരിച്ചുപോയെന്നും പറഞ്ഞു തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. എന്തുകൊണ്ടും എനിക്കിനി സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ പെൺമക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വിക്രമാദിത്യൻ എന്നെ തിരിച്ചറിഞ്ഞ എനിക്കൊരവസരം കിട്ടിയ ചിലപ്പോൾ ഞാൻ തന്നെ അവനെ കൊല്ലും. സ്വന്തം അമ്മയുടെ ആത്മാവിനെ സങ്കടപ്പെടുത്തിയവനാ, ആ അമ്മയ്ക്ക് ചിത കൊളുത്താൻ വരാത്തവനാ. അങ്ങനെയുള്ളൊരുത്തൻ എനിക്ക് വേണ്ട മോളെ. അവൻ്റെ മനസ്സ് അത്രയ്ക്ക് ക്രൂരമാ. അവനെ വളർത്തി ഞങ്ങൾ വരെ മാറിയിട്ടും അവന് മാറാൻ കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ എല്ലാം കൊണ്ടും ഇത് വല്ലാത്തൊരു സങ്കടമുള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ കാദംബരി ആലോചിക്കുക അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. ഇതേ സമയം പിന്നീട് കാർത്തികയെ ലക്ഷ്മിയെ കാണിക്കുന്ന മോളെ, എനിക്ക് നല്ല പേടിയുണ്ട്. ദിലീപാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. അവനെ എതിർത്ത് നിൽക്കുന്ന ആരെയും അവൻ വെറുതെ വിടാറില്ല. ഇനി മോളെ ഇവിടെ വന്ന് കല്യാണം കഴിക്കാന്ന് പറഞ്ഞതൊക്കെ അവൻ എങ്ങനെയെങ്കിലും അറിയോ? അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ നേരെ അവൻ ദിലീപിൻ്റെ വീട്ടിലേക്ക് പോകും. അങ്ങനെ പോയാൽ അത് വലിയ പ്രശ്നമാവും എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും നമ്മുടെ കാർത്തിക, അച്ഛ അമ്മേ അങ്ങനെ പേടിക്കണ്ട, എന്തായാലും ദേ ആർക്കും പേടിയില്ല. അതുകൊണ്ട് തന്നെ അമ്മ ഇനി കൂടുതലായിട്ട് പേടിക്കുകയോ വിഷമിക്കുകയൊന്നും വേണ്ട. ദിലീപേട്ടനോ കിരണിനോ കല്യാണിക്കോ ഒരാൾക്കും പേടിയില്ല. പിന്നെ നമ്മൾ മാത്രം പേടിച്ചിട്ട് എന്താ കാര്യം? ഗംഗാപ്രസാദ് എന്ന് പറയുന്നവൻ കൂടുതൽ ശക്തി പ്രാപിക്കുന്നത് നമ്മുടെ പേടിയിലാണ്. അതുകൊണ്ട് നമ്മൾ പേടിക്കണ്ടമ്മേ. ഇനി എന്ത് സംഭവിച്ചാലും വരുന്നിടത്ത് വെച്ച് കാണാം. ദിലീപേട്ടൻ എന്താ പറഞ്ഞേ? അങ്ങനെ പേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അതെ, അത് ശരിയാണ്. പേടിച്ചാൽ എത്ര കാലം നമുക്ക് പേടിച്ച് ജീവിക്കാൻ പറ്റും? അവസാനം പേടി നമ്മുടെ തലയിൽ കയറി നമുക്ക് മരിക്കേണ്ടി വരും. പക്ഷെ പേടിക്കാതെ എതിർത്ത് നിന്നാൽ ഉറപ്പായിട്ടും നമുക്ക് ജീവിക്കാനും ജയിക്കാനും പറ്റും. അതുകൊണ്ട് ഇനി ഗംഗാപ്രസാദിനെ എതിർത്ത് നിൽക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. കല്യാണിയുടെ അമ്മയെ കൊന്നതിന് ശേഷം അവനോട് ഒരു പേടിയും സിമ്പതിയും എനിക്ക് തോന്നുന്നില്ല. കല്യാണിയുടെ അമ്മയ്ക്ക് കിട്ടേണ്ട കുത്ത്, അമ്മയ്ക്ക് കിട്ടിയ കുത്ത് അമ്മയ്ക്ക് കിട്ടേണ്ടതാ. അമ്മയെ ആ കുത്തിൽ നിന്ന് രക്ഷിച്ചത് കല്യാണിയുടെ അമ്മയാ. ആ അമ്മയ്ക്ക് വേണ്ടിയെങ്കിലും ഇനി ആ അമ്മയെ പോലെ ഒരാളും മരിക്കാൻ പാടില്ല. ആ അമ്മയ്ക്ക് വേണ്ടി ഇനി കല്യാണിയുടെ അമ്മയെ പോലെ നമ്മുടെ കുടുംബത്തിൽ ആരും മരിക്കാൻ പാടില്ലമ്മേ. അത്രയ്ക്ക് വേദന അനുഭവിച്ച ആ അമ്മ മരിച്ചത്. അതുകൊണ്ട് തന്നെ ഇനിയൊന്നും സംഭവിക്കരുത് എന്നൊക്കെ പറയാ. ഈ സമയം കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണി ക്ഷേത്രത്തിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുക. അപ്പോൾ കിരൺ ചോദിക്കുക, എവിടെ പോവാ കല്യാണി? ക്ഷേത്രത്തിൽ പോവാ കിരണേട്ടാ, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കണം. ആ ഗംഗാപ്രസാദിനെ മുന്നിൽ കൊണ്ടു തരാൻ എൻ്റെ അമ്മയോട് പറയണം. എന്നാലേ അവനെ തീർക്കാൻ പറ്റൂ. എന്തുകൊണ്ടും അവൻ കാരണം നമ്മുടെ കുടുംബത്തിന്റെ താളം തെറ്റിപ്പോയി. എൻ്റെ അമ്മയെ കൊണ്ടുപോയവൻ. അങ്ങനെയുള്ളപ്പോൾ അവനെ ഇനി വെറുതെ വിടരുത് കിരണേട്ടാ. അവനെ എൻ്റെ കൺമുൻപിൽ കണ്ടു കിട്ടണം എനിക്ക്. അങ്ങനെ കണ്ടു കിട്ടിക്കഴിഞ്ഞാലേ എനിക്ക് സമാധാനം ഉണ്ടാവും. ക്ഷേത്രത്തിലെവിടെയോ അവനെ കാണുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. എൻ്റെ അമ്മ എന്നോട് പറയുന്നത് പോലെ തോന്നുന്നു. എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ഭയങ്കര ഒരു ഇതിലാണ് കിരണേട്ടാ. എനിക്ക് എൻ്റെ അമ്മയെ കാണണം കിരണേട്ടാ. ആ അമ്മ അമ്പലത്തിലുണ്ട്, അവനെയും കാത്ത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലേക്ക് പോവുക ഞാൻ. ക്ഷേത്രത്തിൽ പോയിട്ട് അവനെ അമ്മേൻ്റെ കൺമുൻപിൽ കാണിച്ചു തരുമെന്നുള്ള എൻ്റെ വിശ്വാസം ഇല്ലാതാകില്ല കിരണേട്ടാ. സത്യമായിട്ടും അവനവിടെ ഉണ്ടാവും. എന്നാ പിന്നെ ഞാനും കൂടെ വരാം കല്യാണി. ഞാനുണ്ടെന്ന് ആരും അറിയണ്ട, നീ ഒറ്റയ്ക്ക് ചെല്ലുന്നത് പോലെ ചെന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണും ത്രില്ലായിട്ട് തന്നെ കല്യാണിയോടൊപ്പം പോവുക. ഈ സമയം ക്ഷേത്രത്തിനകത്തേക്ക് ഗംഗാപ്രസാദും നമ്മുടെ സ്റ്റെപ്പിയും കൂടെ പോവുകയാണ്. അവരവിടെ ചെന്ന് മാളികപ്പുറത്തിനെ അയ്യപ്പസ്വാമിയും പോലെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ ഗംഗാപ്രസാദ് അവിടെ ഇങ്ങനെ ഇരുന്നോണ്ടിരിക്കുമ്പോൾ കല്യാണിയുടെ കാറ് വരിക. കല്യാണിയുടെ കാറ് വന്നതും ദേ കല്യാണി വന്നിട്ടുണ്ട്, കാർത്തിക ഉണ്ടെന്ന് തോന്നുന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ കാർത്തികയും കല്യാണി രണ്ടുപേരും ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. ക്ഷേത്രത്തിനകത്തേക്ക് അവർ കയറുക. എടാ ഗംഗേ, നമുക്ക് പറ്റിയ സമയമാണ്, ദേ രണ്ടുപേരും ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. എന്തായാലും ആ കാർത്തികയെ തീർത്തിട്ട് കല്യാണിയെ വെറുതെ വിട്ടേരടാ. അത് കേട്ടതും എന്തായാലും ഒരു അവസരം കിട്ടട്ടെ, രണ്ടുപേരും ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കട്ടെ.
എന്തായാലും മരിക്കാൻ പോവല്ലേ. ആ കാർത്തികയുടെ കല്യാണമൊക്കെ ആയിട്ട് ഇനി ക്ഷേത്രത്തിലൊക്കെ വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേടി. ഇപ്പം എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? അസലായിട്ടുണ്ടടാ. എന്തായാലും ഈ ഒരു അവസരം നമ്മൾ പാഴാക്കരുത്. കിട്ടിയ അവസരം മുതലെടുത്ത് അവളെ കൊല്ലണം. കൊന്നവളെ ഇനി നമുക്ക് ഈ ഭൂമിയിൽ ജീവനോടെ കാണാൻ പാടില്ല. എന്തായാലും ദേ ഇനിയെല്ലാം കൊണ്ടും അവളോടുള്ള പ്രതികാരം ഇതോടുകൂടെ അങ്ങ് തീർത്തേക്കാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗംഗാപ്രസാദ് ആണെങ്കിൽ ആകെ ദേഷ്യപ്പെട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം കാർത്തികയും കല്യാണിയും കൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഭഗവാനെ എൻ്റെ അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടണേ, എൻ്റെ അമ്മയുടെ മരണത്തിന് കാരണക്കാരനായ ഗംഗാപ്രസാദ് അവൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭീഷണിയാ. എൻ്റെ ചേച്ചിയുടെ ജീവനും കൂടി എടുക്കാൻ അവൻ പരക്കം പാഞ്ഞ് നടക്കുക. അതുകൊണ്ട് തന്നെ അവനെ എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കണ്ണിൽ കാണിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ പെട്ടെന്ന് ഗംഗാപ്രസാദിനെ മുന്നിൽ കാണുക. മുന്നിൽ കണ്ടതും കല്യാണി കിരണേട്ടാ എന്ന് പറഞ്ഞ് ഒച്ചത്തിൽ വിളിക്കുക. ഈ ശബ്ദം കേട്ടതും കിരൺ ഓടി വന്നു. കിരണിനെ കണ്ടതും നമ്മുടെ ഗംഗാപ്രസാദ് അവിടെ നിന്നും പരക്കം പാഞ്ഞ് ഓടുക. ഓടിയത് ഒരു കാടിൻ്റെ ഉള്ളിലേക്കായിരുന്നു. ആ കാടിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഗംഗാപ്രസാദിനോട് പിന്നാലെ കിരണും ഓടുകയാണ്. ഗംഗാപ്രസാദിനെ കയ്യിൽ കിട്ടി കുറേ അടിച്ചു. അടിച്ചതിന് ശേഷവും ഗംഗാപ്രസാദ് എഴുന്നേറ്റ് സർവശക്തിയും എടുത്ത് ഓടാൻ നോക്കി. ഒരു മരത്തിൻ്റെ വേരിൽ പാഞ്ഞു പിടിച്ച് നമ്മുടെ കിരൺ ഗംഗാപ്രസാദിൻ്റെ നെഞ്ചത്തിട്ട് ചവിട്ടി. ഗംഗാപ്രസാദ് തെറിച്ചുപോയി വീണു. ഗംഗാപ്രസാദിന് കിരണിനെ ഒന്ന് തൊടാൻ പോലും പറ്റുന്നില്ല. അതെ, കിരണിനെയാണ് ഗംഗാപ്രസാദ് പേടിച്ചുകൊണ്ടിരുന്നത്. അതേപോലെ കിരൺ ഇല്ല എന്നാണ് ഗംഗാപ്രസാദ് കരുതിക്കൊണ്ടിരുന്നത്. പക്ഷേ കിരണും ഒരുമിച്ച് അങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്കും ഗംഗാപ്രസാദിന്റെ സകല താളവും തെറ്റി. ഗംഗാപ്രസാദ് ആകെ തകർന്ന് തരിപ്പണമായി. എൻ്റെ അമ്മായിയമ്മയെ നീ കൊല്ലുമല്ലേടാ, ഇന്ന് എൻ്റെ അമ്മ മരിച്ചതുകൊണ്ട് വീട് മുഴുവനും താളം തെറ്റി കിടക്കുക. കല്യാണിയാ നിന്നെ കൊല്ലാൻ കാത്തിരുന്നത്. എന്തായാലും പ്രാർത്ഥന ദൈവം കേട്ടു. അവൾ എന്നോട് അവിടെ നിന്നേ പറഞ്ഞു, അവളുടെ അമ്മയുടെ ആത്മാവ് കൂടെ ഉള്ളതുകൊണ്ട് നീ ഈ അമ്പലത്തിൽ തന്നെ ഉണ്ടാവുമെന്ന്. എന്തായാലും അതിത്ര സത്യമാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അവൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് സത്യമായിട്ടേ ഉള്ളൂ. അപ്പൊ അവളുടെ അമ്മയുടെ ആത്മാവ് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടടാ. ഇനി നിന്നെ കൊല്ലാനും ഞങ്ങൾക്ക് ശക്തി പ്രാപിക്കും. എങ്ങനെയാണെന്നറിയാമോ? എൻ്റെ കല്യാണിയുടെ അമ്മയുടെ ആത്മാവ് ഞങ്ങളോടൊപ്പം ഉള്ളിടത്തോളം കാലം നിന്നെ കൊല്ലാൻ ആ അമ്മ ഞങ്ങൾക്ക് കൂട്ടുണ്ടാവൂടാ. ജീവിച്ചിരിക്കുമ്പോൾ ആ അമ്മ ഞങ്ങളെയൊക്കെ സ്നേഹിച്ചതാ ഒരുപാട് ഒരുപാട്. ആ അമ്മയെ പോലെ സ്നേഹിക്കാൻ ഒരമ്മയ്ക്കും പറ്റില്ല. കല്യാണിക്ക് വേണ്ടി ജീവൻ കൊടുത്ത് ഒരുപാട് കാലം നിന്ന അമ്മയാത്. ആ സ്വന്തം അച്ഛൻ്റെ മുൻപിൽ തളരാതെ മകളെ ചേർത്ത് പിടിച്ച അമ്മ. ആ മകളെ ആർക്കും ഒരു മൃഗങ്ങൾക്കും വിട്ടുകൊടുക്കാതെ ഉള്ളം കൈ കൊണ്ട് നടന്ന അമ്മ. ആ അമ്മയാണ് നീ ഇല്ലാതാക്കിയത്. ആ അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ എന്തായാലും ഇനി നിന്റെ കാര്യം പോക്കാടാ എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദിന്റെ നെഞ്ചത്ത് ചവിട്ടി കൂട്ടുക. ഈ സമയം ഗംഗാപ്രസാദ് അടികൊണ്ട് ആകെ അവസ്ഥപ്പെട്ട് ഇങ്ങനെ കിടക്കുക. എന്ത് ചെയ്യണമെന്നറിയാം. സമയം കാർത്തികയും കല്യാണിയും കൂടെ ഓടി വരികയാണ്. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്ന. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. ഗംഗാപ്രസാദിനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു. ഇനി എന്തായിരിക്കും കിരണിന്റെ അടുത്ത തീരുമാനം എന്നറിയാൻ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.